മകന് അമ്മ നൽകിയ പിറന്നാൾ സമ്മാനമായ ഭൂഗോള മാതൃക കാണുന്ന ഉണ്ണി ഉയർത്തുന്ന പ്രസക്തമായ ചില ചോദ്യങ്ങളും അവയോടുള്ള അമ്മയുടെ പ്രതികരണവുമാണ് പിറന്നാൾ സമ്മാനം എന്ന ഈ കവിതയുടെ പ്രമേയം. ശ്രീ Joy Vazhayil രചിച്ച കവിത ചൊല്ലിയത് ശ്രീമതി അഞ്ജലി രഞ്ജിത്ത്.
ഉണ്ണിപ്പിറന്നാളു വന്ന നേരം ഉണ്ണിക്കു സമ്മാനമമ്മ നൽകി. ഉണ്ണിപ്പിറന്നാളു വന്ന നേരം ഉണ്ണിക്കു സമ്മാനമമ്മ നൽകി. ഉയരും കൊടുമുടിച്ചില്ലകളും ഉദയസൂര്യോജ്വല നാടുകളും നീലക്കടൽ തിരച്ചാർത്തുകളും നിത്യഹരിതമാം കാടുകളും ചാരുതയേറ്റുന്ന നീലഗോളം മാതൃകയെങ്കിലെന്തെത്ര രമ്യം. നിറമേറുമേറെ ഭൂഭാഗരമ്യം നിരവധിയാറുകളാൽ സമൃദ്ധം ശാരദ നിർമ്മല ചാരുതയും നീരദ നീലയും സമ്മിളിതം. അച്ചുതണ്ടിന്മേൽ തിരിഞ്ഞിടുന്ന കൊച്ചു ഭൂഗോളം കറക്കിടുമ്പോൾ ഉണ്ണിക്കു സംശയം ഉണ്ണിക്കു സംശയം ഭൂമിയാരെ കുത്തിക്കുറിച്ചു പകുത്തുവച്ചു. വരകൾ വരഞ്ഞു മുറിച്ചെടുത്തു, വരകളാൽ വേലി മണ്ണിന്നു തീർത്തു. ഉണ്ണിക്കു സംശയം ഭൂമിയാകെ എണ്ണിയാൽ തീരാവരകളുണ്ടോ? വീട്ടുമുറ്റത്തയൽവക്കത്തുമീ നാട്ടിലെമ്പാടും വരകളാണോ? ഉണ്ണിക്കു സംശയം ഭൂമിയാകെ എണ്ണിയാൽ തീരാവരകളുണ്ടോ? കാട്ടിലും കാറ്റിലും കാർമുകിലിൻ വീട്ടിലും വക്രം വരകളുണ്ടോ? വരകളാൽ വ്യാകുലമായ കുഞ്ഞിൻ വദനം മുകർന്നമ്മ ചൊന്നിദേവം. ഭൂവിലെമ്പാടും വരച്ചു മർത്യൻ ഈ വിധമെങ്കിലുമായതെന്തോ?
ഒരു നാളിൽ മായ്ച്ചവൻ നവ്യലോകം അരുമയായി വിരചിക്കും ഏകലോകം. ഭൂവിലെമ്പാടും വരച്ചു മർത്യൻ ഈ വിധമെങ്കിലുമായതൊക്കെ ഒരു നാളിൽ മായ്ച്ചവൻ നവ്യലോകമരുമയായി വിരചിക്കും ഏകലോകം. അതിനായി പ്രയത്നിക്കുമീ യുഗത്തിൻ പുതിയ തലമുറക്കണ്ണിയാം നീ. അതിനായി പ്രയത്നിക്കുമീ യുഗത്തിൻ പുതിയ തലമുറ കണ്ണിയാം നീ.